മാർപ്പാപ്പ വിശുദ്ധ വാതിലിന് അടുത്ത് എത്തിയിരിക്കുകയാണ്. വിശുദ്ധ വാതിൽ തുറന്നിരിക്കുന്നു. 25 വർഷങ്ങൾക്ക് ശേഷമാണ് ജൂബിലിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഇപ്പോൾ വാതിൽ വീണ്ടും തുറന്നിരിക്കുന്നത്. ആദ്യമിത് 1500-ാം ആണ്ടിൽ അലക്സാണ്ടർ ആറാമൻ മാർപ്പാപ്പയാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധ വാതിൽ ആദ്യം തുറക്കാൻ ഉത്തരവിട്ടത്. അതിനുശേഷമുള്ള എല്ലാ 25 വർഷങ്ങളിലും ഓരോ 25-ാം വർഷത്തിലും വിശുദ്ധവാതിൽ മാർപ്പാപ്പമാർ തുറന്നിരുന്നു. അതിനിടയിൽ ചില പ്രത്യേക ജൂബിലി ആഘോഷങ്ങളും നടന്നിരുന്നു. യേശുക്രിസ്തുവിന്റെ മരണശേഷമുള്ള 1900 വർഷം തികഞ്ഞ വർഷത്തിലും ഇത്തരത്തിൽ വിശുദ്ധവാതിൽ തുറന്നിരുന്നു. ഇനി ഈ വർഷം മുഴുവൻ ഈ വാതിൽ തുറന്നിരിക്കും. എല്ലാ തീർത്ഥാടകർക്കും വിശ്വാസികൾക്കും ഈ വാതിൽ വഴി ബസിലിക്കയ്ക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം.